എല്ലാവർക്കും വീണ്ടും ആൽഫ മൈൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലക്ഷ്യബോധത്തിന്റെ നിയമത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. നമ്മുടെ ഉദ്ദേശ്യങ്ങൾക്ക് നമ്മുടെ മാനിഫെസ്റ്റേഷനെ എങ്ങനെ ശക്തിപ്പെടുത്താൻ കഴിയുമെന്ന് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ ആകർഷണ നിയമത്തിലെ പതിനെട്ടാമത്തെ തത്വമായ കാരണവും കാര്യവും നിയമം അഥവാ law of cause and effect എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ നിയമം പറയുന്നത് പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യത്തിനും ഒരു കാരണമുണ്ട്, നമ്മുടെ ഓരോ ചിന്തയ്ക്കും പ്രവൃത്തിക്കും ഒരു ഫലമുണ്ടെന്നുമാണ്. ഇത് ഒരു പ്രതിധ്വനി പോലെയാണ്. നിങ്ങൾ ഒരു മലയിടുക്കിലേക്ക് നോക്കി എന്തെങ്കിലും ഉറക്കെ വിളിച്ചാൽ അത് അതേപടി തിരികെ വരും. അതുപോലെ നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് എന്ത് ചിന്തയോ പ്രവൃത്തിയോ അയക്കുന്നുവോ അത് അതേപടി ഒരു ഫലമായി നിങ്ങളിലേക്ക് തിരിച്ചെത്തും. നല്ല ചിന്തകൾ നല്ല ഫലങ്ങൾ നൽകും. നെഗറ്റീവ് ചിന്തകൾ നെഗറ്റീവ് ഫലങ്ങൾ നൽകും. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഈ നിയമമനുസരിച്ച് നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ കാര്യത്തിനും പിന്നിൽ നിങ്ങളുടെ തന്നെ ചിന്തകളോ പ്രവൃത്തികളോ ഒരു കാരണമായിട്ടുണ്ടാകും. കാരണവും കാര്യവും നിയമം ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളിതാ. ഒന്നാമതായി, നിങ്ങളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും കുറിച്ച് ബോധവാന്മാരായിരിക്കുക. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, എന്തു പറയുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ശ്രദ്ധിക്കുക. അവ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ചാണോ എന്ന് വിലയിരുത്തുക. നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല ഫലങ്ങളെ ആകർഷിക്കുന്നു. രണ്ടാമതായി, നിങ്ങളുടെ ജീവിതത്തിലെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അതിൽ നിങ്ങളുടെ പങ്ക് എന്താണെന്ന് തിരിച്ചറിയുക. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കാനുള്ള ശക്തി നൽകും. മൂന്നാമതായി, നല്ല കാര്യങ്ങൾ വിതയ്ക്കുക. നിങ്ങൾ നല്ല ഫലങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നല്ല ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും വിതയ്ക്കുക. മറ്റുള്ളവരോട് ദയ കാണിക്കുക, സഹായം ചെയ്യുക, നല്ലത് പറയുക. നിങ്ങൾ കൊടുക്കുന്നത് തന്നെ നിങ്ങൾക്ക് തിരിച്ചുകിട്ടും. അടുത്ത വീഡിയോയിൽ നമ്മൾ ഒന്നായിരിക്കലിന്റെ നിയമം, ലോ ഓഫ് വണ്ണസ് എന്താണെന്ന് ചർച്ച ചെയ്യുന്നതായിരിക്കും. നമ്മളെല്ലാവരും പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നും നമ്മുടെ ചിന്തകൾക്ക് പോലും ലോകത്തെ സ്വാധീനിക്കാൻ കഴിയുമെന്നും നമുക്ക് നോക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നന്ദി.